ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്ന് നമുക്കിതാ നല്ലൊരു കടുങ്കാപ്പി ഉണ്ടാക്കാനായിട്ടുള്ള പൊടി റെഡിയാക്കിയാലോ. ഈ ഒരു കാപ്പി പൂവിൽ നിന്ന് എങ്ങനെ കാപ്പി പൊടിയാക്കി എടുക്കാന്നുള്ളതാണ് അപ്പൊ കാണിക്കുന്നത്. അപ്പൊ പൊടിയൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ദേ ഒരു കടുങ്കാപ്പിയും കൂടെ എടുത്തിട്ടുണ്ട്.
ഇനി
ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഈ
ഈ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളെടുത്ത് തന്നെ ചെയ്ത വീഡിയോ ആണ്. കാപ്പി പൂക്കുന്നിടം തൊട്ട് കാപ്പി കുരു ആകുന്നിടം വരെ കുറേ നാളുണ്ട്, പിന്നെ അത് പഴുക്കുന്നിടം വരെ കുറച്ച് നാളുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ നാൾ കൊണ്ടെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ചെയ്യണേ. അപ്പൊ കാപ്പി പൂക്കുന്നത് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ പൂവുണ്ടായിരുന്ന സ്ഥലത്തെല്ലാം ഇതുപോലെ പച്ച കളറിൽ കായായിട്ട് വരും. പിന്നെ കാപ്പിക്കുരുവൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും ദേ ഈ ഒരു കളറിൽ നന്നായിട്ട് പഴുക്കാനായിട്ടും കൂടെ തുടങ്ങും. ഇത് പറിച്ച് തിന്നു കഴിയുമ്പോഴത്തേനും ഇതിൽ ചെറിയൊരു മധുരമുണ്ട്. ഇതിനുള്ളിലാണ് നമ്മുടെ കാപ്പി പരിപ്പിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ദേ ഇതുപോലെ നന്നായിട്ട് പഴുത്ത കാപ്പിക്കുരു നോക്കിയിട്ട് കുറേ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മുഴുവനായിട്ട് കാപ്പിക്കുരു പറിച്ചെടുത്തിട്ട് കാപ്പി പൊടിക്കാറൊന്നുമില്ല, കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് പൈസയായിട്ട് വാങ്ങുക ചെയ്യുന്നത്. പിന്നെ കാപ്പിപ്പൊടിക്കൊക്കെ അത്യാവശ്യം നല്ല വിലയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക ചെയ്യുന്നത്.
അതെ
അതുകൊണ്ട് കാപ്പിക്കുരു പറിക്കുമ്പോഴത്തേനും നമ്മൾ മൊത്തത്തോടെ പറിക്കും. എന്നിട്ട് ദാ ഇതുപോലെ ഉണക്കി സൂക്ഷിക്കുക ചെയ്യുന്നത്. ഓരോ തവണ പറിക്കുന്നത് പറിക്കുന്നത് ആദ്യം ആദ്യം ഉണക്കി ഇതുപോലെ ചാക്കിലാക്കി സൂക്ഷിക്കും. അങ്ങനെ ഉണക്കി എടുത്ത് വെച്ചേക്കുന്നേ കൂട്ട് നമുക്ക് പൊടി ഉണ്ടാക്കാനായിട്ട് വേണ്ടി മാത്രം ഞാൻ ദേ കുറച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇത് ഉരലിലിട്ട് കുത്തി ഇതിന്റെ പരിപ്പെടുക്കണം. ഇവിടെ പിന്നെ ഉരലോ ഒലക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ ആട്ടുകല്ലിലിട്ടിട്ട് നമ്മുടെ അമ്മിക്കല്ല് വെച്ചിട്ടാണ് ഒന്ന് ഇടിച്ചെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ കുറേ ഇടിച്ചു കഴിയുമ്പോഴത്തേനും ഇതിന്റെ പരിപ്പും തൊണ്ടും നമുക്ക് വേറെ വേറെ ആയിട്ട് കിട്ടും. കുറച്ച് മെനക്കെട്ട പണിയൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് നാളത്തേക്കുള്ള പൊടിയൊക്കെ വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതിങ്ങനെ ഇടിച്ചു കഴിയുമ്പോഴത്തേനും എന്താ ഇതുപോലെ പരിപ്പും തൊണ്ടും ഒക്കെ നമുക്ക് വേറെ വേറെ ആയിട്ട് കിട്ടും. ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് മില്ലിൽ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് കാപ്പി പൊടിയായിട്ടൊക്കെ തന്നെ കിട്ടും. എന്നാലും നമുക്ക് വീട്ടിലെ ചെയ്തെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ ദാ ഇതാണ് കാപ്പിയുടെ പരിപ്പ്. ഇങ്ങനെ നമുക്ക് കാപ്പിയുടെ പരിപ്പ് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കണം. ഞാൻ ദേ അപ്പൊ എന്റെ കയ്യിലുണ്ടായിരുന്ന കാപ്പിക്കുരു മുഴുവനും ദേ ഇതുപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മുറത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേറ്റിയെടുക്കണം. പേറ്റിയെടുത്ത് കഴിയുമ്പോഴത്തേനും ദേ ഇതുപോലെ ഇതിന്റെ തൊണ്ടെല്ലാം പോയിട്ട് നമുക്ക് പരിപ്പ് മാത്രമായിട്ട് കിട്ടും. ഇനി ഇതുപോലെ ഒരു ചട്ടി അടുപ്പയിലേക്ക് വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും ഈ കാപ്പി പരിപ്പെല്ലാം കൂടെ ആ ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ കാപ്പിയുടെ പരിപ്പെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള പണി. ബാക്കിയുള്ളതൊക്കെ ദേ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പൊ ഇനി നമ്മുടെ കാപ്പിപ്പരിപ്പൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വറക്കാനായിട്ട് ശ്രദ്ധിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുപോലെ കൈ എടുക്കാണ്ടും കൂടെ ഇളക്കി കൊടുക്കണം. അപ്പൊ ദാ ഇതുപോലെ കിട്ടും. ഇനി ഇതിലേക്കുള്ള ബാക്കി കൂട്ടും കൂടെ ആക്കണം. അതിനാദ്യം നമുക്ക് വേണ്ടത് ആ കുറച്ച് ഏലക്കയാണ്. ഞാനിവിടെ പച്ച ഏലക്ക എടുത്തേക്കുന്നത്, ഉണക്കിയാണേലും മതി. ഇതിന്റെ കൂട്ടത്തിൽ ജീരകവും കുറച്ച് ഉലുവയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പൊ കാപ്പിപ്പരിപ്പ് വറുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതിലേക്ക് തന്നെ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഒരുപാട് കരിഞ്ഞു പോകാണ്ട് വറക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാപ്പിപ്പരിപ്പിന്റെ കൂട്ടത്തിലേക്ക് ഒന്നിട്ട് കൊടുക്കണം. ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെ കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നവരുമുണ്ട്, അല്ലാത്തവർ നേരെ കൊണ്ടുപോയി മില്ലിൽ കൊണ്ടുപോയിട്ട് കാപ്പിക്കുരു കൊടുത്തിട്ട് പൊടി വാങ്ങുന്നവരുമുണ്ട്. അപ്പൊ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിയുമ്പോഴത്തേനും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കാപ്പിപ്പൊടിയുടെ ഒരു പരുവൊക്കെ അറിയാലോ, അത്രയും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് അരിച്ചും കൂടെ എടുക്കണം. പിന്നെ ഈ വറക്കുമ്പോഴും പൊടിക്കുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ നനവൊന്നും ഇല്ലാത്ത പാത്രത്തിൽ വേണം വറുത്തെടുക്കാനും പൊടിക്കാനും ഒക്കെ. അപ്പൊ ഞാൻ ഇനി ഇതേ നമ്മുടെ കാപ്പിപ്പൊടി പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയിടുന്നുണ്ട്. ഇനിയിപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ കാപ്പിക്കുരു പറിക്കാനും പൊടിക്കാനോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന കാപ്പിപ്പൊടിയിലേക്ക് ജീരകവും ഉലുവായും ഏലക്കയൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർത്ത് നോക്കി. നമ്മൾ എന്നും കുടിക്കുന്ന കാപ്പിനെ കഴിഞ്ഞും ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും ഇങ്ങനെ കുടിക്കുമ്പോഴത്തേനും. പറഞ്ഞ് പറഞ്ഞ് ഞാൻ എന്തായാലും ഒരു കാപ്പിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ കാപ്പി ഇടുമ്പോഴത്തേനും കിട്ടുന്ന പോലെയൊക്കെ കിട്ടുമെന്നും കൂടെ കാണിക്കണമല്ലോ. ഇതിൽ കുറച്ചെങ്കിലും ആളുകളുടെ വീട്ടിലൊക്കെ കാപ്പിക്കുരു ഒക്കെ കാണും. ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റ് ആണേ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. കൂട്ടത്തിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.